മയ്യിൽ വീണ്ടും കാൽപന്ത് കളിയുടെ ആരവത്തിലേക്ക്. ചാലഞ്ചേഴ്സ് മയ്യിൽ ആതിഥ്യമരുളുന്ന ടൂർണമെന്റ് ഇടൂഴി മാധവൻ നമ്പൂതിരി സ്മാരക ഹയർ സെക്കൻഡറി സ്കൂൾ ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ ആരംഭിച്ചു. ഉദ്ഘാടന മത്സരത്തിൽ സ്റ്റീൽ വേൾഡ് അഞ്ചരക്കണ്ടിയും അമ്പാടി ബ്രദേഴ്സ് അഴീക്കലും തമ്മിൽ ഏറ്റുമുട്ടി.
എട്ടു പതിറ്റാണ്ടിന്റെ തലയെടുപ്പോടെ കാൽപന്ത് കളിയിലെ ഉത്തരമലബാറിലെ മികച്ച ടൂർണമെന്റായി മാറിയ മയ്യിൽ സ്വർണ്ണക്കപ്പിന് ആവേശകരമായ തുടക്കം. ഉദ്ഘാടന മത്സരത്തിൽ സ്റ്റീൽ വേൾഡ് അഞ്ചരക്കണ്ടിയെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് അമ്പാടി ബ്രദേഴ്സ് അഴീക്കൽ പരാജയപ്പെടുത്തി. ആദ്യ പകുതിയിൽ പത്താം നമ്പർ താരം ആകാശിലൂടെ അമ്പാടി ബ്രദേഴ്സ് ലീഡ് നേടി. രണ്ടാം പകുതിയിൽ രണ്ട് ഗോളുകൾ കൂടി നേടി അമ്പാടി ബ്രദേഴ്സ് വിജയം ഉറപ്പിച്ചു. കളിതീരാൻ അഞ്ചു മിനിറ്റുള്ളപ്പോൾ സ്റ്റീൽ വേൾഡ് അഞ്ചരക്കണ്ടി ആശ്വാസ ഗോൾ നേടി. സി വി കുഞ്ഞപ്പ മാസ്റ്റർ സ്മാരക എവർ റോളിംഗ് സ്വർണ്ണക്കപ്പിനായുള്ള ടൂർണമെന്റിൽ വിജയികൾക്ക് അനയത്ത് യശോദ സ്മാരക ട്രോഫിയും കെ വി കുഞ്ഞിരാമൻ മാസ്റ്റർ സ്മാരക ട്രോഫിയും ലഭിക്കും. ഒപ്പം ശ്രീചന്ദ് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ നൽകുന്ന പ്രൈസ് മണിയും ലഭിക്കും. റണ്ണേഴ്സിന് ടി ഒ നാരായണൻ സ്മാരക റോളിംഗ് ട്രോഫിയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി മയ്യിൽ യൂണിറ്റിന്റെ പ്രൈസ് മണിയും ലഭിക്കും. മയ്യിൽ സർവീസ് സഹകരണ ബാങ്കും മുല്ലക്കൊടി സർവീസ് സഹകരണ ബാങ്കും നൽകുന്ന സ്ഥിരം ട്രോഫികളും വിജയികൾക്ക് സമ്മാനിക്കും. Tournament retired Kannur crime branch A C P T P Premarajan ഉദ്ഘാടനം ചെയ്തു. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ലോകമെമ്പാടും അലയടിച്ച ഫുട്ബോൾ ആവേശം ഒട്ടും ചോരാതെ മയ്യിൽ പ്രദേശത്തുകാരിലും എത്തിക്കുന്നതിൽ നിർണായക പങ്കാണ് മയ്യിൽ യങ് ചാലഞ്ചേഴ്സ് ക്ലബ് വഹിച്ചിട്ടുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ ഇടയിൽ നിന്ന് വളർന്നും ഉയർന്നും വരുന്ന താരങ്ങൾ മികച്ച പ്രകടനങ്ങളിലൂടെ രാജ്യത്തിന്റെ വലിയ സമ്പത്തുകളായി, ഈ രാജ്യത്തിന്റെ പ്രസിദ്ധിയും പ്രചാരകരുമായി ഫുട്ബോൾ ലോകത്ത് ഒരിക്കലും മറക്കാൻ കഴിയാത്ത അവിഭാജ്യമായിട്ടുള്ള ഘടകങ്ങളായി ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്ന തരത്തിൽ ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു വലിയ മുന്നോട്ടത്തിന്റെ ഭാഗമായി നമ്മുടെ മയ്യിൽ പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ള നിരവധി അനവധിയായിട്ടുള്ള ആവേശം നൽകുന്ന ഫുട്ബോൾ പ്രേമികളെ ഏറ്റവും നല്ല രീതിയിലേക്ക് വളർത്തിയെടുത്തുകൊണ്ടുപോകാൻ ഇതുപോലെയുള്ള ഒരു ക്ലബും അതുപോലെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഈ ക്ലബിനെ ഞാൻ ഏറ്റവും നല്ല രീതിയിൽ അംഗീകരിക്കുന്നു. അതിന് സന്തോഷം നൽകുക.
ഉദ്ഘാടന ചടങ്ങിൽ രവി മാണിക്കോത്ത് അധ്യക്ഷത വഹിച്ചു. Young Challengers Club president M V Kunhiraman master, Mullakkodi service സഹകരണ bank president K C Harikrishnan master, Mayyil bank president P V Mohanan, Yusuf Palakkal, E M Suresh Babu, Rajeevan Manikkoth, P K Narayanan, K P Abdul Azeez തുടങ്ങിയവർ സംസാരിച്ചു.
യങ് ചാലഞ്ചേഴ്സിന്റെ മുൻ താരം കാപ്പാടൻ ഉല്ലാസന്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയാണ് ടൂർണമെന്റ് ആരംഭിച്ചത്. വ്യാഴാഴ്ച മക്ക ഹൈപ്പർ മാർക്കറ്റ് മയ്യിൽ ഏച്ചൂർ സ്പോർട്ടിംഗ് ഏച്ചൂരിനെ നേരിടും. മയ്യിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ രാത്രി എട്ട് മണിക്ക് മത്സരങ്ങൾ ആരംഭിക്കും. F C Payyanur, Parassini brothers Parassini, N T L F P F C Pappinisseri, town sports club Valapattanam, unity Kaithakkad, Challengers Mayyil, Nalanda Irinavu, shooting star Kadamberi എന്നിവരാണ് ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുന്ന മറ്റു ടീമുകൾ. ഫൈനൽ മെയ് പന്ത്രണ്ടിന് നടക്കും. News bureau, Kannur.